Kerala പോലീസിനെതിരായി അതുവഴി പിണറായി വിജയനെയും ഇടതുപക്ഷ സർക്കാരിനെയും തെറി പറയാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ട കേസാണല്ലോ Valayar Case. ഓൺലൈൻ വായാടികൾ മുതൽ മുഖ്യധാര എന്ന് അവകാശപ്പെടുന്ന സകല മാപ്രകളും അന്ന് പെരുന്നാൾ പിറ കണ്ടതുപോലെയായിരുന്നു. പ്രതിപക്ഷം ഒന്നാകെ പിണറായി വിജയനെ കുത്തിക്കൊടലെടുക്കുമെന്ന മട്ടിൽ അലറി വിളിച്ചതും നമ്മൾ ഏറെ കണ്ടതാണ്. അപ്പോഴും ഇടതുപക്ഷം ആവർത്തിച്ചു പറഞ്ഞത് വാളയാറിലുണ്ടായ ദാരുണ സംഭവത്തിന് പിന്നിൽ ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നാണ്. എന്നാൽ പ്രതിപക്ഷത്തിന് അതൊന്നും മതിയായിരുന്നില്ല. UDFിലെ പുതിയ പുയ്യാപ്ല വെൽഫെയർ പാർട്ടി പെൺകുട്ടിയുടെ അമ്മയെ പിണറായിക്കെതിരെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുക വരെ ചെയ്തു. എന്നിട്ടിപ്പോഴോ ഇതേ അമ്മ കേസിൽ കൂട്ടുപ്രതിയാണെന്ന വാർത്തയുടെ ഞെട്ടലിൽ നിന്ന് മലയാളികൾ ഇപ്പോഴും മോചിതരായിട്ടില്ല. നമുക്ക് വാളയാർ കേസിൻ്റെ നാൾ വഴികൾ ഒന്ന് പരിശോധിക്കാം. ആദ്യത്തെ കുട്ടി തൂങ്ങി മരിക്കുന്നു. ബലാത്സംഗ സാധ്യതകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും അന്ന് മാതാപിതാക്കൾക്ക് യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. ഈ സംഭവത്തിലെ സാക്ഷിയായ രണ്ടാമത്തെ കുട്ടി ഈ തൂങ്ങിമരണം കഴിഞ്ഞ് 49-ാം ദിവസം ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തതായി കാണുന്നു. അപ്പോഴാണ് വിഷയത്തിന്റെ ഗൗരവം പുറം ലോകം അറിയുന്നത്. കുട്ടി ബലാത്സംഗത്തിനിരയായി എന്ന സൂചന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഉണ്ടായിരുന്നു. 52-ാം ദിവസം അന്വേഷണം സോജൻ എന്ന DYSP ഏറ്റെടുക്കുന്നു. ദിലീപിനെ അറസ്റ്റ് ചെയ്ത, ജിഷ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത ടീമിലെ പ്രധാനിയാണ് DYSP Sojan. ഒറ്റ ദിവസത്തിനുള്ളിൽ തന്നെ പ്രധാനപ്പെട്ട 4 പ്രതികളെയും സോജന്റെ നേതൃത്വത്തിലുള്ള ടീം അറസ്റ്റ് ചെയ്തു. കേസിൽ ചാർജ് ഷീറ്റ് കോടതിയിൽ സമയബന്ധിതമായി തന്നെ സമർപ്പിച്ചു. പ്രതികളുടെ ജാമ്യം തള്ളിച്ചു. അപ്പീലിലും ജാമ്യം തള്ളിച്ചു. ചാർജ് ഷീറ്റ് കൊടുക്കും വരെ പ്രതികൾ ജയിലിൽ കിടന്നു. എന്നാൽ കോടതി തന്നെ നിശ്ചയിച്ച പ്രോസിക്യൂട്ടറുടെ ഭാഗത്തു നിന്ന് കടുത്ത അലംഭാവമാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ആ പ്രോസിക്യൂട്ടറെ സർക്കാർ പിരിച്ചുവിട്ടു. എന്നാൽ ഈ പ്രോസിക്യൂട്ടർ അപ്പീൽ നൽകി പോസ്കോ കോടതി വഴി വീണ്ടും തിരിച്ചു വരുന്നു. അലംഭാവത്തിന്റെ ഭാഗമായി പിന്നീട് കീഴ്ക്കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചു. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥൻ വെറുതെ ഇരുന്നതേയില്ല. DYSP Sojan ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. ജാമ്യം റദ്ദാക്കി. ജാമ്യം കൊടുത്തതിന് കീഴ്ക്കോടതി ജഡ്ജിക്കുള്ള പരോക്ഷ വിമർശനവും ഹൈക്കോടതിയിൽ നിന്നുണ്ടായി. കേരളം വിട്ട പ്രതികളെ തമിഴ്നാട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, വീണ്ടും ജയിലിലാക്കി. പ്രതിപക്ഷം കൊണ്ടുപിടിച്ച് ആഘോഷിച്ച ഈ അമ്മയെക്കുറിച്ചും അറിയണം. ഒരു പ്രതി കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് ആ അമ്മ നേരിട്ട് കണ്ടതാണ്. മറ്റൊരിക്കൽ അച്ഛനും. ക്രൂരമായ കുറ്റകൃത്യം കണ്ട ആ അമ്മ അന്ന് മിണ്ടിയോ? മിണ്ടിയില്ല. അയാളെ വീട്ടിൽ വരുന്നത് വിലക്കിയോ?
പോലീസിൽ പരാതിപ്പെട്ടോ? ഒന്നുമുണ്ടായില്ല. എന്തേ? അതിലും ഞെട്ടിപ്പിക്കുന്നതും അറപ്പുളവാക്കുന്നതുമായ മറ്റൊരു കാര്യമുണ്ട്. ഈ അമ്മ മറ്റൊരു പ്രതിയോടൊപ്പമാണ് ആ മുറിയിൽ അന്തിയുറങ്ങിയിരുന്നത്. അയാളും കുട്ടിയെ ബലാത്സംഗം ചെയ്തതായി പിന്നീട് തെളിഞ്ഞു. സാധാരണ കേസുകളിൽ ഇരയുടെ അച്ഛനോ അമ്മയോ സാക്ഷിയായാൽ പോലീസ് CrPC 164 പ്രകാരം മൊഴി കൊടുപ്പിക്കില്ല. കാരണം അവർ മൊഴി മാറ്റുമെന്ന് വിശ്വസിക്കണ്ടല്ലോ. ഈ കേസിൽ പക്ഷേ DYSP അവരുടെ 164 മൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്? ആ അമ്മ പോലീസിന് നൽകിയ മൊഴിയും ജഡ്ജിക്ക് നൽകിയ 164 മൊഴിയും ഒടുക്കം കോടതിയിൽ കൂട്ടിൽ കയറി പറഞ്ഞതും ഒക്കെ തമ്മിലുള്ള വൈരുദ്ധ്യം വിധിയിൽ എടുത്തു പറയുന്നുണ്ട്. 164 മൊഴിയിൽ അവർ മനഃപൂർവ്വം ഒരു പ്രതിയുടെ പേര് പറഞ്ഞതേയില്ല. വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുക്കപ്പെടുന്നത് വരെ കേസ് അന്വേഷണത്തെപ്പറ്റി ഒരു കാലത്തും അവർക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ആ അമ്മ പ്രതികളെ സഹായിക്കുന്ന നിലപാടെടുത്തത്? ഇതിൽ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയമായി ഗുണം ലഭിക്കാൻ അവർ മനഃപൂർവ്വം കളിക്കുകയായിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മൂത്ത പെൺകുട്ടിയുടെ സുഹൃത്ത് കൊടുത്ത ഒരു മൊഴിയാണ്. അത് അമ്മ കൂടി അറിഞ്ഞുകൊണ്ടാണ് ഈ ബലാത്സംഗങ്ങളെല്ലാം നടന്നത് എന്നാണ്. രണ്ടാനച്ഛൻ ചീത്തയാണെന്നും മരിച്ച കുട്ടി പലവട്ടം പറഞ്ഞിരുന്നു. അതേ മുറിയിൽ അതും കഴിഞ്ഞ് പ്രതിയോടൊപ്പം ഉറങ്ങിയ അമ്മ എന്ന ആ സ്ത്രീയെക്കുറിച്ചുള്ള മൊഴികൾ വായിക്കുമ്പോൾ അവരെ പോയി കൊല്ലാൻ തോന്നും എന്നാണ് ഒരു അഭിഭാഷകൻ പറഞ്ഞത്. ഇതുപോലൊരമ്മ ഒരു കുട്ടിക്കും ഇനി ഉണ്ടാവല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. ഒറ്റ നോട്ടത്തിൽ SC/ST atrocity act എടുക്കാൻ വകുപ്പില്ലെങ്കിലും ഇച്ഛാശക്തിയുള്ള പിണറായി സർക്കാർ ഒരു പ്രത്യേക ഉത്തരവിറക്കിയാണ് പ്രതികൾക്കെതിരെ ഈ വകുപ്പ് ചുമത്തിയത്. ഇതെല്ലാം ചെയ്ത അമ്മയ്ക്ക് ലഭിച്ചതാവട്ടെ സർക്കാരിനെതിരെ പൊരുതി നിന്ന ധീരവനിത എന്ന പട്ടവും മരിച്ച മക്കളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയും. കേസിൽ പ്രധാന സാക്ഷികളടക്കം കൂറുമാറുന്നു. അമ്മയുടെ സ്വഭാവദൂഷ്യവും പ്രതികളുമായുള്ള അവർക്കുള്ള ബന്ധവും വളരെ ശക്തമായി പ്രതിഭാഗം വിചാരണയിൽ കൊണ്ടുവരുന്നു. ഉള്ള തെളിവുകൾ കോടതി നിയമിച്ച പ്രോസിക്യൂട്ടർ വേണ്ട വിധം വിലയിരുത്തിയില്ല. അതുമൂലം മുഴുവൻ പ്രതികളെയും പോക്സോ കോടതി വെറുതെ വിട്ടു. ഉടൻ തന്നെ സർക്കാർ മേൽക്കോടതിയിൽ അപ്പീൽ നൽകി. ആ അമ്മയും അപ്പീൽ നൽകിയിരുന്നു. വീഴ്ച വരുത്തിയ പ്രോസിക്യൂട്ടറെ സർക്കാർ പിരിച്ചുവിട്ടു. അപ്പീലിൽ ഹൈക്കോടതി തെളിവുകൾ വീണ്ടും പരിശോധിക്കുകയും കീഴ്ക്കോടതിക്കും പ്രോസിക്യൂഷനും വിചാരണ വേളയിൽ സംഭവിച്ച പിഴവ് അക്കമിട്ട് നിരത്തുകയും പുനർവിചാരണയ്ക്ക് ഉത്തരവിടുകയും ചെയ്തു. തെളിവുകൾ നോക്കി നീതി ലഭ്യമാക്കാൻ കീഴ്ക്കോടതി ജഡ്ജി തീർത്തും പരാജയപ്പെട്ടതായി ഹൈക്കോടതി നിരീക്ഷിച്ചു.
കേസന്വേഷിച്ച പോലീസുകാർക്ക് വീഴ്ച പറ്റിയോ എന്ന് അന്വേഷിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹനീഫയെ ജുഡീഷ്യൽ കമ്മീഷനായി വെച്ചു. ജസ്റ്റിസ് ഹനീഫ റിപ്പോർട്ട് അനുസരിച്ച് CI Chacko കുറ്റക്കാരനാണ്. ഇനി ഒരിക്കലും ഒരു കേസും ചാക്കോ അന്വേഷിക്കരുത് എന്ന് ഉത്തരവിറക്കി. ഉള്ളിൽ തട്ടുന്ന രണ്ട് വരികൾ കൂടി ജസ്റ്റിസ് ഹരിപ്രസാദും ജസ്റ്റിസ് അനിതയും എഴുതിയ ഹൈക്കോടതി വിധിയിലുണ്ട്. Materials on record clearly indicate that the poor girls living in an unsafe family environment. We are able to visualize the predicament in which the unfortunate children could have been placed, whom to be trusted. ആ കുട്ടികൾ ആരെ വിശ്വസിക്കണമായിരുന്നു എന്ന്. ഇതിനിടയിൽ പ്രധാന പ്രതി ആത്മഹത്യ ചെയ്തു. ആ അമ്മ ഒരിക്കലും CBI അന്വേഷണം കോടതിയിൽ ആവശ്യപ്പെട്ടതേയില്ല. ഹൈക്കോടതി നിർദ്ദേശം കണക്കിലെടുത്ത് സർക്കാർ CBI അന്വേഷണത്തിന് ഉത്തരവിട്ടു. തുടർന്ന് അമ്മ നൽകിയ കേസിൽ ഹൈക്കോടതിയും CBI അന്വേഷണം ശരിവെച്ചു. ഇപ്പോൾ ആ അന്വേഷണത്തിന്റെ കുറ്റപത്രത്തിലാണ് ഈ നടുക്കുന്ന വിവരം പുറത്തു വന്നത്. കുട്ടികളോടുള്ള കൊടും ക്രൂരത കണ്ടിട്ടും തടയാതെ ഇരുന്ന, പോലീസിൽ അറിയിക്കാതിരുന്ന, പ്രതിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ച ആ സ്ത്രീ പ്രതികളെപ്പോലെ തന്നെ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അന്വേഷണത്തിനിടയിൽ ഒരിക്കൽ പോലും ഏതെങ്കിലും ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്നോ ഏതെങ്കിലും പ്രതികളെ രക്ഷിച്ചു എന്നോ ഒരു പരാതിയും ആ അമ്മയ്ക്കോ അവരെ രാഷ്ട്രീയ വേഷം കെട്ടിക്കുന്നവർക്കോ ഉണ്ടായിരുന്നു? ഒരിക്കലുമില്ല. ഒരിക്കൽ പോലും സർക്കാർ നിയമിച്ച ടീമിനെതിരെയോ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെയോ ഏതെങ്കിലും കുറ്റം ഇതുവരെ ഉണ്ടായിരുന്നു? ഇല്ല. പിന്നെ എന്തിനായിരുന്നു ഈ കോലാഹലങ്ങളൊക്കെ സർക്കാരിനെതിരെ തിരിച്ചുവിട്ടത്? രണ്ട് കുഞ്ഞുങ്ങളുടെ മരണത്തെപ്പോലും ആഘോഷമാക്കിയ മാപ്രകളും പ്രതിപക്ഷവും മറുപടി പറഞ്ഞേ മതിയാകൂ. പുറത്തുവരുന്ന വാർത്തകൾ കേട്ട് കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. നമുക്കൊരുമിച്ച് പ്രതിജ്ഞയെടുക്കാം, ഇവിടെ ഇനി ഇത് ആവർത്തിക്കില്ല എന്ന്.